Thiruvananthapuram mayor Arya Rajendran KSRTC bus driver തർക്കത്തിൽ അന്വേഷണം തുടർന്നു. യദു ഓടിച്ച ബസ് പോലീസ് പരിശോധിക്കും. ബസ്സിനുള്ളിലെ ക്യാമറയിൽ നിന്ന് ദൃശ്യങ്ങൾ ശേഖരിക്കും. അതേസമയം മേയർക്കും MLAക്കും എതിരായ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. വ്യാപക സൈബർ ആക്രമണത്തിൽ മേയർ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി സുനീഷ അയലൂർ. സുനീഷ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? മേയർ DGPക്ക് പരാതി നൽകുന്നു. ഈ ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ എപ്പോൾ കിട്ടും?
നികേഷ്, ഇന്ന് തന്നെ ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനാണ് പോലീസ് നീക്കം നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യദു നേരത്തെ കന്റോൺമെന്റ് പോലീസിനും സിറ്റി പോലീസ് കമ്മീഷണർക്കും അടക്കം മേയർക്കെതിരെ പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ പരാതിയിലൊന്നും തന്നെ കേസെടുക്കാൻ ഇതുവരെ തയ്യാറാകാത്തതിന് പിന്നാലെ വ്യാപക ശക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏതായാലും ബസ്സിനകത്തെ CCTV ദൃശ്യങ്ങളും ഒപ്പം തന്നെ KSRTC നൽകിയിരിക്കുന്ന അന്ന് സഞ്ചരിച്ച യാത്രക്കാരുടെ അടക്കം മൊഴിയും രേഖപ്പെടുത്താൻ പോലീസ് നീക്കം നടക്കുന്നത്. ഏതായാലും അത്തരത്തിലുള്ള നീക്കത്തിലേക്ക്, അതായത് ഇന്ന് തൃശ്ശൂരേക്ക് സർവീസ് നടത്തിയിരിക്കുന്ന ബസ് തിരിച്ചെത്തിയതോടുകൂടി അത്തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കുമെന്നതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരം. ഏതായാലും യദു നിലവിൽ DGPക്ക് അടക്കം പരാതി നൽകുമെന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. കേസെടുത്തില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന തീരുമാനത്തിലാണ് യദു ഉള്ളത്. നേരത്തെ തന്നെ മേയർ പറഞ്ഞതുപോലെ ഈ അമിത വേഗതയിലാണ് ബസ് എത്തിയിരുന്നതെന്നും അശ്രദ്ധമായാണ് ഓവർടേക്ക് ചെയ്യുന്നതെന്നും ഈ അശ്ലീല ചുവയോടെയുള്ള ചേഷ്ടകൾ കാണിച്ചു എന്നതടക്കമുള്ള പരാതികൾ മേയർ പറഞ്ഞിരുന്നു. ഏതായാലും ഈ KSRTC ബസ്സിനകത്തെ CCTV ദൃശ്യങ്ങൾ കൂടി ലഭിക്കുന്നതോടെ അതിൽ കൂടി കൂടുതൽ വ്യക്തത വരുമെന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഏതായാലും അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് കൂടി പോലീസ് കടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേയർക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണമാണ് തുടരെയായി ഉണ്ടായിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ മേയറുടെ വാട്സപ്പ് മെസ്സേജുകളിലടക്കം വാട്സപ്പിലടക്കം വ്യാപകമായ അശ്ലീല ചുവയോടെയുള്ള മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതിന് പിന്നാലെ തന്നെയാണ് മേയർ ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. DGP പരാതി സൈബർ സെല്ലിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഇത്തരം ഈ വ്യാപകമായ സൈബർ ആക്രമണം നടത്തുന്ന ഇത്തരത്തിലുള്ള അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്ന നമ്പറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസിന്റെ വ്യാപക ഭാഗത്തു നിന്നും അന്വേഷണം നടക്കുകയാണ്. ഒപ്പം തന്നെ KSRTCയുടെ ഭാഗത്തു നിന്നും വിജിലൻസ് ഓഫീസറുടെ ഭാഗത്തു നിന്നുമുള്ള അന്വേഷണം മറുഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നികേഷ്.
സുനീഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.